കട്ടപ്പന ഐ ടി ഐക്കുന്ന് കുടിവെള്ള പദ്ധതി പ്രവർത്തിച്ചു തുടങ്ങി. രണ്ട് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപ ചെലവഴിച്ചാണ് പദ്ധതി യാഥാർത്ഥ്യമാക്കിയത്. നഗരസഭാ കൗൺസിലർ ഷാജി കൂത്തോടി ഉദ്ഘാടനം ചെയ്തു.
കട്ടപ്പന ഐ ടി ഐകുന്ന് പ്രദേശം കുടിവെള്ളം കിട്ടാക്കനിയായ പ്രദേശമായിരുന്നു. ഇവിടെ ഷാജി കൂത്തോടി കൗൺസിലറായ ശേഷം ഒരു പദ്ധതി ആരംഭിച്ചിരുന്നു. ഇതിൽ നിന്ന് ആവശ്യത്തിന് വെള്ളം ലഭ്യമല്ലായിരുന്നു. ഇതേ തുടർന്ന് ഷാജി കൂത്തോടി മറ്റൊരു കുടിവെള്ള പദ്ധതിക്ക് വേണ്ടി ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ അനുവദിച്ചു. കുഴൽ കിണർ നിർമ്മിച്ച് പദ്ധതി ആരംഭിക്കാൻ പണം അപര്യാപ്തമായിരുന്നു. ഇതേ തുടർന്ന് ഇരുപത് ഗുണഭോക്താക്കളെ തിരഞ്ഞെടുക്കുകയും കമ്മിറ്റി രൂപീകരിക്കുകയും ചെയ്തു. ഓരോ കുടുംബങ്ങളിൽ നിന്നും അയ്യായിരത്തി അഞ്ഞൂറ് രൂപ വീതം പിരിവെടുത്താണ് പദ്ധതി പൂർത്തിയാക്കിയത്. രണ്ടാമത്തെ പദ്ധതിയും യാഥാർത്ഥ്യമായതോടെ പ്രദേശത്തെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കാൻ ഒരു പരിധിവരെ കഴിഞ്ഞു. പദ്ധതിയുടെ ഉദ്ഘാടനം നഗരസഭാ കൗൺസിലർ ഷാജി കൂത്തോടി നിർവഹിച്ചു.
ഒന്നേമുക്കാൽ ലക്ഷം രൂപ ഫണ്ട് വെച്ചും അതോടൊപ്പം ഈ ഗുണഭോക്താക്കൾ അയ്യായിരത്തി അഞ്ഞൂറ് രൂപ വെച്ച് അടച്ചുമാണ് ഈ പദ്ധതി പൂർത്തിയായിരിക്കുന്നത്. ഇത് പത്ത് പതിനഞ്ച് പതിനഞ്ചല്ലേ പത്തൊമ്പത് കുടുംബങ്ങൾക്ക് വെള്ളം കിട്ടുന്നൊരു പദ്ധതിയാണ്. ദൈവാനുഗ്രഹം കൊണ്ട് വളരെ സമൃദ്ധമായി വെള്ളമുണ്ട്. അതുകൊണ്ട് ഇതിന് സഹകരിച്ച എല്ലാവരോടും, പ്രത്യേകിച്ച് ജഗദീശനോടുള്ള നന്ദി അറിയിച്ചുകൊണ്ട് ഈ.
പദ്ധതിയുടെ ഉദ്ഘാടന യോഗത്തിൽ കുടിവെള്ള committee chairman Rajesh K R, convener Rajappan Bevarayattu, P K Shiju, Thankamma Alampally എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.